നമസ്കാരം. പ്രധാന വാർത്തകൾ. പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉറപ്പായും വിജയിക്കുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം. വി കെ ശ്രീകണ്ഠൻ ഇരുപത്തയ്യായിരത്തിനു മുകളിൽ ഭൂരിപക്ഷം നേടും. സി പി എമ്മിന് തോൽക്കുമെന്ന് പറയാൻ കഴിയാത്ത സ്ഥാനാർത്ഥികളാണ് എ വിജയരാഘവനും കെ രാധാകൃഷ്ണനുമെന്നും മരക്കാർ മാരായമംഗലം. ചൂട്. പാലക്കാട് ജില്ലയിൽ നിയന്ത്രണങ്ങൾ മെയ് ആറ് വരെ ഇളവുകളോടെ തുടരും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓൺലൈനായി മാത്രം പ്രവർത്തിക്കാൻ നിർദ്ദേശം. കുടിവെള്ള ദൗർലഭ്യം പരിഹരിക്കാൻ ആവശ്യമെങ്കിൽ മലമ്പുഴ ഡാം തുറക്കുമെന്ന് ജില്ലാ കളക്ടർ. ഒറ്റപ്പാലത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ മീറ്റ്ന തടയണയിലെ വെള്ളം ചാലുകീറി പമ്പിൻ ഭാഗത്തേക്ക് എത്തിക്കാൻ തീരുമാനം. നഗരസഭാ അധികൃതരും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും തടയണ സന്ദർശിച്ചു. ഗായത്രി പുഴയിലെ വെള്ളവും തടയണയിലേക്ക് എത്തിക്കാൻ ശ്രമം. മണ്ണാർക്കാട് നഗരസഭയിൽ ബഹുനില കെട്ടിടത്തിന്റെ വിസ്തൃതി രേഖപ്പെടുത്തിയതിൽ കൃത്രിമം കാണിച്ച സംഭവം. ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്താൻ കൗൺസിൽ തീരുമാനം. സെക്രട്ടറിയുടെ ശുപാർശ കൗൺസിൽ അംഗീകരിച്ചു. അലനല്ലൂർ പഞ്ചായത്ത് വിഭജിച്ച് എടത്തനാട്ടുകര പഞ്ചായത്ത് രൂപീകരിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. വെള്ളിയാർ പുഴയെ അതിർത്തിയാക്കി പഞ്ചായത്ത് വിഭജിക്കണമെന്നാണ് ആവശ്യം. വിശദമായ വാർത്തകളിലേക്ക്. പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉറപ്പായും വിജയിക്കുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം. പാലക്കാട് ഇരുപത്തയ്യായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം വി കെ ശ്രീകണ്ഠൻ നേടുമെന്നും അദ്ദേഹം മലബാർ ന്യൂസിനോട് പറഞ്ഞു. സി പി എമ്മിന് പരാജയപ്പെടുമെന്ന് പറയാൻ കഴിയാത്ത സ്ഥാനാർത്ഥികളാണ് എ വിജയരാഘവനും കെ രാധാകൃഷ്ണനുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പ്രാഥമികമായ വിലയിരുത്തൽ എല്ലാ പഞ്ചായത്തിലും, അതായത് സാധാരണഗതിയിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ സെൻട്രൽ കമ്മിറ്റിയാണ് ആദ്യം കൂടി പിന്നെ ഇലക്ഷൻ പിന്നെ അസംബ്ലി കമ്മിറ്റിയുടെ ആളുകളെ വിളിച്ച് സെൻട്രൽ കമ്മിറ്റി യോഗം ചേരലാണ്. ഇപ്പോൾ നമുക്കൊരു നാൽപ്പത് ദിവസത്തെ ഗ്യാപ്പ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇരുപ പിന്നെ ഇരുപത്തി ഏഴാം തീയതി തന്നെ നമ്മൾ കൊടുത്ത നിർദ്ദേശം അടിയന്തരമായി ബൂത്ത് ലെവലിൽ യോഗം ചേർന്ന് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ദിവസങ്ങളിൽ ബൂത്ത് തലങ്ങളിൽ യോഗം ചേർന്ന് മുപ്പതാം തീയതിക്കുള്ളിൽ പഞ്ചായത്ത് തലങ്ങളിൽ യോഗം ചേർന്ന് പിന്നെ ഇലക്ഷൻ വിലയിരുത്തി കൃത്യമായ കണക്ക് അസംബ്ലി തലത്തിൽ നടത്തി ശേഖരിച്ച് സെൻട്രൽ കമ്മിറ്റിയുടെ യോഗത്തിലേക്ക് വരണം എന്നാണ് നമ്മൾ കൊടുത്ത നിർദ്ദേശം. അതനുസരിച്ച് പഞ്ചായത്ത് തലങ്ങളിലുള്ള പിന്നെ വിലയിരുത്തൽ നടന്നിട്ടുണ്ട്. അസംബ്ലി തലങ്ങളിലുള്ള വിലയിരുത്തലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ചെയർമാൻ എന്നുള്ള നിലയിൽ, അതല്ലെങ്കിൽ കേന്ദ്ര പിന്നെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹി എന്നുള്ള നിലയിൽ നമ്മൾ ഇലക്ഷൻ കഴിഞ്ഞ മുതൽ അന്ന് മുതൽ ഇപ്പോൾ നിങ്ങൾ തന്നെ അന്ന് നമ്മൾ ബന്ധപ്പെട്ട സമയത്ത് നമുക്ക് പിന്നെ അങ്ങനൊരു കണക്ക് നമ്മളതിൽ കിട്ടിയിരുന്നില്ല.
അപ്പോൾ ആ ബന്ധപ്പെട്ട സ്ഥിതിയിൽ കഴിഞ്ഞ തവണത്തേക്കാൾ എത്രയോ അനുകൂലമായ തരംഗമാണ് നമുക്ക് പ്രാദേശിക തലങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തി അയ്യായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് എൽ ഡി എഫ് നേതാക്കൾ പറയുന്നത്.
പറയാം, അവർക്ക് പറയാം.
കാരണം അവർ കഴിഞ്ഞ ദിവസം ഇപ്പോൾ എടത്തനാട്ടുകരയിൽ നിയുക്ത എം പി ഒക്കെ ആക്കിയിട്ട് വിജയരാഘവൻ്റെ പോസ്റ്ററൊക്കെ വെച്ചിട്ടൊരു ഫ്ലക്സൊക്കെ അടിച്ചിരുന്നു, അത് കണ്ടു കാണും.
കണ്ട്
അപ്പോൾ അവർ ഉറപ്പിച്ചിരിക്കുകയാണ് വിജയം.
അല്ലല്ല, അതിപ്പോൾ ഇത് കഴിഞ്ഞ തവണ നമ്മൾ ഇൻ്റർവ്യൂ നടത്തുന്ന സമയത്ത് കൃത്യമായിട്ടും പാട്ടടക്കം കമ്പോസ് ചെയ്ത് വെച്ചിരുന്നല്ലോ. രാജേഷ് വിജയിച്ചതായിട്ട് രാജേഷിന് പിന്നെ അനുമോദനം അർപ്പിച്ചുകൊണ്ട് ഗാനം അടക്കം തയ്യാറാക്കി വെച്ചിരുന്നു. അതിലൊന്നും അതുപോലെ പടത്തനാട്ടുകരയിൽ നമ്മൾ കണ്ടു. അതിപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഏതടിസ്ഥാനത്തിലാണ് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം വിജയരാഘവൻ പരാജയപ്പെടും എന്ന്, അതുപോലെ തന്നെ കെ രാധാകൃഷ്ണൻ പരാജയപ്പെടുമെന്ന് അവർക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം അവർ മത്സരിക്കുന്ന പതിനാറ് മസ്തായ സി പി എമ്മിൻ്റെ പതിനാറ് സ്ഥാനാർത്ഥികളിൽ വിജയിക്കും എന്ന് പരാജയപ്പെടുമെന്ന് പറയാൻ കഴിയാത്ത മൂന്ന് സ്ഥാനാർത്ഥികളാണ് അവരിലുള്ളത്.
പോളിറ്റ് ബ്യൂറോ അംഗം കൂടി ആയതുകൊണ്ടാണ്
അപ്പോൾ അത് പോളിറ്റ് ബ്യൂറോ അംഗം കൂടി ആയതുകൊണ്ട് പാലക്കാടിൽ നമ്മൾ എങ്ങനെയായാലും ഒരു ഇരുപത്തി അയ്യായിരം വോട്ടിൻ്റെ താഴെ ഉള്ള ഭൂരിപക്ഷമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പാലക്കാട് മണ്ഡലത്തിൽ
ഇരുപത്തിയഞ്ചിൻ്റെ മുകളിൽ നാൽപ്പത് അമ്പത് വരെയുള്ള ഒരു വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ, ഒരു നാൽപ്പതിനായിരം വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് ഇപ്പോൾ നമ്മളുള്ള പ്രതീക്ഷ.
ഉറപ്പാണ്.
ഉറപ്പ്.
ചൂട് പാലക്കാട് ജില്ലയിൽ ഇളവുകളോടെ മെയ് ആറ് വരെ നിയന്ത്രണങ്ങൾ തുടരുമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു. ജില്ലയിൽ യെല്ലോ അലർട്ടാണ് നൽകിയിട്ടുള്ളത്.
ഉയർന്ന താപനില തുടരുന്ന സാഹചര്യത്തിലാണ് ജില്ലയിൽ ഇളവുകളോടെ മെയ് ആറ് വരെ നിയന്ത്രണങ്ങൾ തുടരുമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചത്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്യൂട്ടോറിയൽസ്, അഡീഷണൽ ക്ലാസുകൾ, സമ്മർ ക്ലാസുകൾ എന്നിവ മെയ് ആറ് വരെ ഓൺലൈനായി മാത്രമേ പ്രവർത്തനം നടത്താൻ പാടുള്ളൂ. കായിക പരിപാടികൾ, പരേഡുകൾ എന്നിവ രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയം പാടുള്ളതല്ല. മെഡിക്കൽ കോളേജുകളിലെയും നഴ്സിംഗ് കോളേജുകളിലെയും ഒന്നാം വർഷ ക്ലാസുകൾ മാത്രം ഓൺലൈനായി നടക്കും. ബാക്കിയുള്ളവയ്ക്ക് നിയന്ത്രണങ്ങൾ ബാധകമല്ല. ആയുർവേദ, ഡെന്റൽ വിഭാഗങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും ക്ലാസുകൾ ഓൺലൈനായി നടക്കും. തൊഴിലുടമകൾക്ക് ആസ്ബസ്റ്റോസ് ടിൻ ഷീറ്റിന് കീഴിൽ താമസിക്കുന്ന തൊഴിലാളികളെ ഉടൻ മാറ്റി താമസിപ്പിക്കാൻ നിർദ്ദേശമുണ്ട്. ജില്ലാ മെഡിക്കൽ ഓഫീസർ ജില്ലയിലെ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് അടിയന്തര പ്രാധാന്യത്തോടെ ഫയൽ ഓഡിറ്റ് നടത്തണം. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് മൂന്ന് വരെ കന്നുകാലികളെ മേയാൻ വിടാൻ പാടുള്ളതല്ല. തോട്ടം മേഖലകളിൽ പ്ലാന്റേഷൻ ഇൻസ്പെക്ടർമാരും ആദിവാസി മേഖലകളിൽ ട്രൈബൽ വകുപ്പ് ട്രൈബൽ പ്രൊമോട്ടർമാർ വഴിയും കുടിവെള്ളം ഉറപ്പാക്കാൻ നിർദ്ദേശമുണ്ട്. കുടിവെള്ള ദൗർലഭ്യം പരിഗണിച്ച് നിലവിൽ മംഗലം, അപ്പർ ഭവാനി ഡാമുകൾ തുറന്നിട്ടുണ്ട്. സാഹചര്യം പരിശോധിച്ച് ആവശ്യമെങ്കിൽ മലമ്പുഴ ഡാം തുറക്കുമെന്നും പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ കുടിവെള്ള വിതരണം നടത്തുമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി ഒറ്റപ്പാലം മീറ്റ്ന തടയണയിലെ വെള്ളം ചാലുകീറി പമ്പിംഗ് ഭാഗത്തേക്ക് എത്തിക്കാൻ തീരുമാനം. നഗരസഭാ അധികൃതരും വാട്ടർ അതോറിറ്റി ഓഫീസർമാരും തടയണ സന്ദർശിച്ച ശേഷമായിരുന്നു തീരുമാനം.
മീറ്റ്ന തടയണയിൽ വെള്ളം കുറഞ്ഞതോടെ ഒറ്റപ്പാലം നഗരസഭ, അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ കനത്ത കുടിവെള്ളക്ഷാമം നേരിടുന്നതിന് പരിഹാരം കാണുന്നതിനാണ് നഗരസഭാ അധികൃതരും വാട്ടർ അതോറിറ്റി ഓഫീസർമാരും തടയണയിൽ വ്യാഴാഴ്ച സന്ദർശനം നടത്തിയത്. തടയണയുടെ മറ്റു സ്ഥലങ്ങളിലെ വെള്ളം മോട്ടോർ വെച്ച് പമ്പ് ചെയ്തും ചാലുകീറിയും പമ്പിംഗ് നടക്കുന്ന ഭാഗത്തേക്ക് എത്തിക്കുന്നതിന് തീരുമാനമായി. ഇതിനു പുറമെ തടയണയിലെ പമ്പിംഗ് ഭാഗത്തെ കിണറിൽ കൂടുതൽ വെള്ളം എത്തിക്കാനായി നിലവിലെ ഇൻലെറ്റ് വാൽവിൻ്റെ സൈസ് കൂട്ടുന്നതിനും തീരുമാനമായി. വാൽവിനേക്കാൾ താഴെയായാണ് നിലവിൽ വെള്ളം നിൽക്കുന്നത്. വാൽവിൻ്റെ സൈസ് വർദ്ധിപ്പിക്കുന്നതോടെ കൂടുതൽ വെള്ളം കിണറിലേക്ക് എത്തുകയും പമ്പിങ്ങിന് ആവശ്യമായ വെള്ളം ലഭിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഇതിനു പുറമെ ഗായത്രി പുഴയിൽ കൊണ്ടാഴി കുത്താമ്പുള്ളി പാലം പണി നടക്കുന്ന സ്ഥലത്ത് കെട്ടിനിൽക്കുന്ന വെള്ളം തടയണ ഭാഗത്തേക്ക് എത്തിക്കുന്നതിനായുള്ള സാധ്യതകൾ പരിശോധിക്കുന്നതിനും തീരുമാനമായി. ഇക്കാര്യം ജില്ലാ കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തും. പാലം പണി നടക്കുന്ന സ്ഥലത്തും നഗരസഭാ അധികൃതരും വാട്ടർ അതോറിറ്റി ഓഫീസർമാരും സന്ദർശനം നടത്തി. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് നഗരസഭാ chairperson K Janakidevi, vice chairman K Rajesh എന്നിവർ പറഞ്ഞു.
അടുത്ത വരൾച്ച ഒറ്റപ്പാലത്തെയും ബാധിച്ചിരിക്കുകയാണ്. ഒറ്റപ്പാലത്തെ തടയണ അത് വരണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പമ്പിങ് നിർത്തിവച്ചിരിക്കുകയാണ്. ലഭ്യമാകുന്ന വെള്ളം അതാത് സമയങ്ങളിൽ ഒരു നിശ്ചിത ഇടവേളകളിൽ പമ്പ് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ പമ്പിങ് സ്റ്റേഷനിൽ നിലവിലെ വെള്ളം പമ്പിങ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തരമായി ഇന്ന് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവർ അവിടെ സന്ദർശിക്കുകയും എ ഇയും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, എക്സിക്യൂട്ടീവ് നമ്മുടെ എ എക്സി ഉൾപ്പെടെയുള്ളവർ ഇന്ന് അവിടെ സന്ദർശിക്കുകയും ആ പമ്പിങ് നടക്കുന്നിടത്തേക്ക് വെള്ളം എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള അടിയന്തര നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്കുള്ള വെള്ളം മാത്രമാണ് അവിടെ നിന്ന് ലഭ്യമാവുക. ഇപ്പോൾ ഈ കൊണ്ടാഴി കുത്താമ്പുള്ളി റോഡിൽ പുതിയ റോഡ് നടക്കുന്നിടത്ത് ഗായത്രി പുഴയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഈ വെള്ളം ഒരു ഒന്നര കിലോമീറ്ററിനിടയിലാണ് ദൂരത്താണ് ഈ വെള്ളം നിൽക്കുന്നത്. ഇത് നമുക്ക് ലഭ്യമായാൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കാലത്തേക്ക് ഭാരതപ്പുഴയിൽ നമുക്ക് വെള്ളം, നമ്മുടെ തടയണയിലേക്ക് വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടി കഴിയും. ആ പ്രവർത്തനം നടത്താൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത്. അത് സന്ദർശിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
പ്രദേശത്തെ വീടുകളിലേക്ക് നമുക്ക് വെള്ളം എടുക്കണമെങ്കിൽ നമ്മുടെ മീറ്റ്ന തടയണയിൽ വെള്ളമില്ല. രണ്ട് ദിവസം കൊണ്ടാണ് നമ്മുടെ വെള്ളം വറ്റിപ്പോയത്. അപ്പോൾ അവിടേക്ക് വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണ് സോഴ്സുകളെന്ന് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഗായത്രി പുഴയുടെ അവിടെ വന്നത്. അവിടെ ഒരു പാലം പണി നടക്കുന്നുണ്ട്. അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ വെള്ളം നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ കളക്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെട്ട്.
നഗരസഭാ councillor C Sajith, water authority Ottapalam A H C C T Nasar, Shoranur A H C Jayaprakash, head operator supervisor Libin Islin, ഡിമാൻമാരായ ജയപ്രകാശ്, മുരളി എന്നിവരടങ്ങുന്ന സംഘമാണ് സന്ദർശനം നടത്തിയത്.
മണ്ണാർക്കാട് നഗരസഭയിലെ ബഹുനില കെട്ടിടത്തിന്റെ വിസ്തൃതി രേഖപ്പെടുത്തുന്നതിൽ കൃത്രിമം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്താൻ നഗരസഭാ കൗൺസിൽ തീരുമാനം. നഗരസഭാ സെക്രട്ടറി സതീഷ് കുമാറിന്റെ ശുപാർശ കൗൺസിൽ അംഗീകരിക്കുകയായിരുന്നു. അനധികൃത നിർമ്മിതിയായി കണക്കാക്കി ഈ കെട്ടിടത്തിന് നഗരസഭ ഒന്നര കോടി രൂപയുടെ നികുതി കുടിശ്ശിക നോട്ടീസ് നൽകിയിട്ടുണ്ട്.
മാനസ സിൽക്സ് ആൻഡ് സാരീസ് പ്രവർത്തിക്കുന്ന ബസ് സ്റ്റാൻഡ് പരിസരത്തെ കെട്ടിടത്തിന്റെ വിസ്തീർണം രേഖപ്പെടുത്തിയതിലാണ് വലിയ ക്രമക്കേട് കണ്ടെത്തിയത്. അനധികൃത നിർമ്മാണം നടത്തിയതായി ഓഡിറ്റിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കെട്ടിട നമ്പർ നൽകിയതിലും വിസ്തൃതി രേഖപ്പെടുത്തിയതിലും ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിൽ ആയിരത്തി അഞ്ഞൂറ്റിയേഴ് ദശാംശം നാല് എട്ട് ചതുരശ്ര മീറ്റർ രേഖപ്പെടുത്തിയ ഈ കെട്ടിടത്തിന് യഥാർത്ഥത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് ദശാംശം രണ്ട് രണ്ട് ചതുരശ്ര മീറ്റർ വിസ്തീർണം ഉണ്ടെന്ന് നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം കണ്ടെത്തി. കൂടാതെ പ്ലിന്ത് ഏരിയയിൽ കാർപ്പറ്റ് ഏരിയ മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബേസ്മെന്റ് ഫ്ലോർ, കോണി, വരാന്ത തുടങ്ങിയ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുമില്ല. കുറച്ചു മുറികൾ പാർപ്പിടമെന്ന ഗണത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ നഗരസഭയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന നികുതി നഷ്ടം വരുത്തിയത് അക്കാലത്തെ ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്നും ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നുമാണ് ഇപ്പോഴത്തെ സെക്രട്ടറിയുടെ ശുപാർശ. ഇത് കൗൺസിൽ ഐക്യകണ്ഠേന അംഗീകരിക്കുകയായിരുന്നു. ഈ കെട്ടിടത്തിന് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ഒന്നാം അർദ്ധവാർഷിക കാലയളവ് മുതൽ അനധികൃത നിർമ്മിതിയായി കണക്കാക്കി ഒരു കോടി അമ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് രൂപ നികുതി അടയ്ക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. കെട്ടിട ഉടമ പരാതി നികുതി അടച്ചിട്ടുമില്ല. നഗരസഭയിൽ ഇത്തരത്തിൽ വേറെയും കെട്ടിടങ്ങൾ അനധികൃതമായി നിർമ്മിച്ചുവെന്നും നികുതി നിശ്ചയിക്കുന്നതിൽ ക്രമക്കേട് വരുത്തിയെന്നും സി എ ജിയുടെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത്തരം കെട്ടിടങ്ങൾക്കെതിരെയും നടപടി വേണമെന്ന ആവശ്യവും കൗൺസിലിൽ ഉയർന്നു.
മണ്ണാർക്കാട് നഗരസഭയിലെ വസ്തുനികുതി പരിഷ്കരണത്തിനെതിരെ കെട്ടിടം ഉടമകൾ നൽകിയ അപ്പീലിൽ ഒരു മാസമായിട്ടും തീരുമാനമായില്ല. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന കൗൺസിൽ യോഗത്തിൽ സി പി എം കൗൺസിലർമാർ പ്രതിഷേധിച്ചിരുന്നു.
ഭീമമായ തുക അടയ്ക്കാൻ ആവശ്യപ്പെട്ടാണ് കെട്ടിടം ഉടമകൾക്ക് നോട്ടീസ് നൽകിയിരുന്നത്. ഈ തുക അടച്ച ശേഷം ഇതിനെതിരെ ധനകാര്യ സ്റ്റാൻഡിംഗ് കൗൺസിലിൽ പരാതി നൽകിയവരാണ് മറുപടിക്കായി കാത്തുനിൽക്കുന്നത്. പരാതി നൽകി മുപ്പത് ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് ചട്ടം. എന്നാൽ നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടും മറുപടി ലഭിച്ചില്ലെന്നാണ് കെട്ടിടം ഉടമകളുടെ പരാതി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ചേർന്ന ധനകാര്യ സ്റ്റാൻഡിംഗ് കൗൺസിലിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വന്നെങ്കിലും തീരുമാനം ഉണ്ടായില്ല. അടുത്ത യോഗത്തിലേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ കൗൺസിൽ യോഗത്തിൽ സി പി എം കൗൺസിലർമാരായ സി പി പുഷ്പാനന്ദ്, എൻ സിന്ധു, വത്സലകുമാരി എന്നിവർ പ്രതിഷേധം അറിയിച്ചു. എന്നാൽ പരാതികൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഉൾപ്പെടെയുള്ളവർക്ക് യോഗം നടക്കുന്ന ദിവസം രാവിലെയാണ് അജണ്ട ലഭിച്ചത്. അതോടെ പരാതികൾ ചർച്ച ചെയ്യാൻ സമയം ലഭിച്ചില്ലെന്ന് ധനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ കെ പ്രസീത മറുപടിയും നൽകി.
കരിങ്കലത്താണി അരപ്പറമ്പിൽ ലഹരി വിൽപ്പന എതിർത്ത അയൽവാസിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത് തടഞ്ഞതിനെ തുടർന്നുണ്ടായ മർദ്ദനത്തിൽ യുവാവ് കൊല്ലപ്പെട്ട കേസിൽ രണ്ടുപേരെയും കൂടി പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ കേസിലാകെ അഞ്ചു പേർ അറസ്റ്റിലായി.
കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് ക്രിമിനൽ കേസുകളിൽ പ്രതിയായ നിസാമുദ്ദീൻ കൊല്ലപ്പെട്ടത്. ഈ കേസിൽ രണ്ടുപേരെയും കൂടി പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. അരക്കുപറമ്പ് മാട്ടറയ്ക്കൽ ഇബ്രാഹിം പടി സ്വദേശികളായ പൊർപ്പൻ ഇസ്മായിൽ, മുഹമ്മദ് നൌഫൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. സർക്കിൾ ഇൻസ്പെക്ടർ എൻ എസ് രാജീവിന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഈ കേസിൽ അഞ്ചു പേർ അറസ്റ്റിലായി. ലഹരി വിൽപ്പന എതിർത്ത അയൽവാസി കിഴിശ്ശേരി സെയ്തലവി എന്നയാളെ വെട്ടിപ്പരിക്കേൽപ്പിച്ച നിസാമുദ്ദീനെ കീഴ്പ്പെടുത്തുന്നതിനിടെയുണ്ടായ ആക്രമണത്തിലാണ് നിസാമുദ്ദീൻ മരണപ്പെട്ടത്. സംഭവത്തിൽ നെല്ലിപ്പറമ്പ് കിഴിശ്ശേരി അസൻ, കാരാങ്കോടൻ അബൂബക്കർ സിദ്ദീഖ്, കളത്തിൽ പീടിക മണത്തല വീട്ടിൽ സെയ്ദ് മുഹമ്മദ് അബൂബക്കർ എന്നിവരെ തിങ്കളാഴ്ച രാത്രി അറസ്റ്റ് ചെയ്തിരുന്നു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം മണ്ഡലത്തിൽ ലഭിച്ചത് ഏഴായിരത്തി നാനൂറ്റഞ്ച് പോസ്റ്റൽ വോട്ടുകൾ. പൊന്നാനിയിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത് പോസ്റ്റൽ വോട്ടുകളും ലഭിച്ചു. ഇതോടെ മലപ്പുറത്ത് എഴുപത്തിമൂന്ന് ദശാംശം നാല് പൂജ്യം ശതമാനമായി പോളിംഗ്. പൊന്നാനിയിൽ അറുപത്തൊമ്പത് ദശാംശം ഏഴ് പൂജ്യം ശതമാനമാണ് പോളിംഗ് കണക്കാക്കിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിൽ ലഭിച്ച പോസ്റ്റൽ വോട്ടുകളുടെ എണ്ണം കണക്കാക്കി. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ഏഴായിരത്തി നാനൂറ്റഞ്ച് പോസ്റ്റൽ വോട്ടുകളും പൊന്നാനി മണ്ഡലത്തിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത് പോസ്റ്റൽ വോട്ടുകളുമാണ് ലഭിച്ചത്. ഇതോടെ മലപ്പുറത്തെ പോളിംഗ് എഴുപത്തിമൂന്ന് ദശാംശം നാല് പൂജ്യം ശതമാനമായി ഉയർന്നു. പൊന്നാനിയിലെ പോളിംഗ് ശതമാനം അറുപത്തിയൊമ്പത് ദശാംശം ഏഴ് പൂജ്യവുമായി. പോളിംഗ് ബൂത്തുകളിൽ ഇലക്ട്രോണിക്സ് വോട്ടിംഗ് യന്ത്രങ്ങളിൽ രേഖപ്പെടുത്തിയത് മലപ്പുറത്ത് എഴുപത്തിരണ്ട് ദശാംശം ഒമ്പതും പൊന്നാനിയിൽ അറുപത്തൊമ്പത് ദശാംശം രണ്ട് ഒന്നും ശതമാനമായിരുന്നു. മലപ്പുറം മണ്ഡലത്തിൽ അവശ്യ സർവീസ് വിഭാഗത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ്, എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ്, ഭിന്നശേഷിക്കാർ ആയിരത്തി എണ്ണൂറ്, പോളിംഗ് ഉദ്യോഗസ്ഥർ ആയിരത്തി മുന്നൂറ്റി മൂന്ന് എന്നിങ്ങനെയാണ് പോസ്റ്റൽ വോട്ട് ചെയ്തത്. ഇതുവരെ എൺപത്തിയൊമ്പത് സർവീസ് വോട്ടർമാരുടെ തപാൽ ബാലറ്റുകളും ലഭിച്ചു. പൊന്നാനി മണ്ഡലത്തിൽ അവശ്യ സർവീസ് വിഭാഗത്തിൽ തൊണ്ണൂറ്റിയൊമ്പത്, എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഹോം വോട്ടിംഗ് വിഭാഗത്തിൽ മൂവായിരത്തി നാനൂറ്റി അമ്പത്തിയൊമ്പത്, ഭിന്നശേഷിക്കാർ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട്, പോളിംഗ് ഉദ്യോഗസ്ഥർ ആയിരത്തി എണ്ണൂറ്റി ഏഴ് എന്നിങ്ങനെയാണ് പോസ്റ്റൽ വോട്ട് ലഭിച്ച കണക്ക്. ഇതുവരെ സർവീസ് വോട്ടർമാരുടെ നാൽപ്പത്തിമൂന്ന് തപാൽ ബാലറ്റുകളും ലഭിച്ചിട്ടുണ്ട്.
മണ്ണാർക്കാട് ചിറക്കൽപ്പടിയിലെ ഹോട്ടലിൽ നിന്നും നിരോധിത ലഹരി മരുന്നായ രണ്ട് ഗ്രാമോളം മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. തെങ്കര കോൽപ്പാടം വെള്ളാപ്പള്ളി ജംഷാദിനെയാണ് അറസ്റ്റ് ചെയ്തത്. മണ്ണാർക്കാട് ഡിവൈഎസ്പി ടി എസ് സിനോജിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്.
മോട്ടോർ വാഹന വകുപ്പ് ഏപ്രിൽ നാലിന് ഇറക്കിയ പുതിയ സർക്കുലർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് പെരിന്തൽമണ്ണയിൽ driving school association C I ടിയുവിന്റെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ രാവിലെ ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയെങ്കിലും ബഹിഷ്കരണത്തെ തുടർന്ന് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്.
പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് ഒഴിവാക്കുക, എം ഐ ടിയിൽ ടെസ്റ്റ് പാടില്ല, പഠിപ്പിക്കുന്ന വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കണം അടക്കമുള്ള നിബന്ധനകൾ പുതുതായി ഇറക്കിയ സർക്കുലറിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ മൂന്ന് നിബന്ധനകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ബുധനാഴ്ച ടെസ്റ്റ് ബഹിഷ്കരിച്ചത്. Perinthalmanna driving school association president Goodluck Rafeeq, secretary Sanchari Mustafa തുടങ്ങിയവർ ബഹിഷ്കരണ സമരത്തിന് നേതൃത്വം നൽകി. കേരളത്തിലെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂളുകളും ബുധനാഴ്ച മുതൽ ടെസ്റ്റ് ബഹിഷ്കരിച്ചിട്ടുണ്ട്. അതേസമയം ദിവസവും നൂറ്റി ഇരുപത് പേർക്ക് ടെസ്റ്റ് നടത്തിയിരുന്നത് മെയ് മാസം മുതൽ മുപ്പത് പേർക്ക് മാത്രമാക്കി ചുരുക്കിയിട്ടുണ്ട്. ഇതിൽ മാറ്റം വരുത്തുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ദിനം പ്രതിയുള്ള ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടുമെന്നാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രതീക്ഷിക്കുന്നത്.
അലനല്ലൂർ പഞ്ചായത്ത് വിഭജിച്ച് എടത്തനാട്ടുകര പഞ്ചായത്ത് രൂപീകരിക്കണമെന്ന ആവശ്യം വീണ്ടും ഉയരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ രൂപീകരിച്ച പഞ്ചായത്ത് ജനസംഖ്യയിലും ഭൂവിസ്തൃതിയിലും ജില്ലയിൽ മുന്നിൽ നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിഭജിക്കുകയെന്ന ആശയം നിലനിൽക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് പാലക്കാട് ജില്ലയുടെ അറ്റത്ത് അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് രൂപം നൽകിയത്. അൻപത്തിയെട്ട് ദശാംശം രണ്ട് നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് പഞ്ചായത്തിനുള്ളത്. നിലവിൽ ഇരുപത്തിമൂന്ന് വാർഡുകളുള്ള പഞ്ചായത്ത് ജനസംഖ്യയിലും ഭൂവിസ്തൃതിയിലും ജില്ലയിൽ മുന്നിൽ നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തുടങ്ങിയതാണ് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിഭജിച്ച് എടത്തനാട്ടുകര ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കണമെന്ന ആവശ്യം. എന്നാൽ പലവിധ കാരണങ്ങളാൽ പഞ്ചായത്ത് രൂപീകരണം നടന്നില്ല. വീണ്ടും ഈ ആവശ്യം മുൻനിർത്തി പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ വാട്സാപ്പ് കൂട്ടായ്മ രൂപീകരിച്ചു. ഇത് സംബന്ധിച്ച് ജനകീയ മുന്നേറ്റം നടത്തുന്നത് കൂടിയാലോചിക്കുന്നതിന് മെയ് അഞ്ചിന് വൈകിട്ട് വട്ടമണ്ണപ്പുറം ടർഫിൽ യോഗം ചേരാനും കൂട്ടായ്മ തീരുമാനിച്ചതായി അറിയുന്നു. വെള്ളിയാർ പുഴയെ അതിർത്തിയാക്കി പഞ്ചായത്ത് വിഭജിക്കണമെന്നാണ് നേരത്തെ തന്നെയുള്ള നിർദ്ദേശം. ഇങ്ങനെ വിഭജിക്കുകയാണെങ്കിൽ അലനല്ലൂരിന് ഇരുപത്തിനാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും മലയോര പ്രദേശമടക്കം എടത്തനാട്ടുകരയ്ക്ക് മുപ്പത്തിനാല് ദശാംശം രണ്ട് നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയും ഉണ്ടാകും. റവന്യൂ വില്ലേജ് ഓഫീസും എടത്തനാട്ടുകരയ്ക്കുണ്ട്. നിലവിൽ വെള്ളിയാർ പുഴയുടെ എതിർവശം അലനല്ലൂർ മൂന്ന് എന്ന റവന്യൂ വില്ലേജ് എടത്തനാട്ടുകരയുടെ പരിധിയിലാണ്. കോട്ടപ്പള്ളയിൽ സ്ഥിതി ചെയ്യുന്ന ആരോഗ്യവകുപ്പിന്റെ സബ് സെന്റർ പി എച്ച് സിയാക്കി ഉയർത്തിയാൽ ജനത്തിന് സർക്കാർ ആശുപത്രിയുടെ സേവനവും ലഭിക്കും. എടത്തനാട്ടുകര പഞ്ചായത്ത് നിലവിൽ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുമെന്നാണ് എടത്തനാട്ടുകരക്കാരുടെ വിലയിരുത്തൽ.
ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ കമ്മിറ്റി ഹജ്ജ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ ശാന്തപുരം അൽ ജാമിയ അൽ ഇസ്ലാമിയ കോൺഫറൻസ് ഹാളിൽ നടന്ന ഹജ്ജ് ക്യാമ്പ് ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര കൂടിയാലോചന സമിതി അംഗം എം ഐ അബ്ദുൾ അസീസ് ഉദ്ഘാടനം ചെയ്തു.
ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ശാന്തപുരം ഹജ്ജ് ക്യാമ്പിൽ അറുന്നൂറോളം പേർ പങ്കെടുത്തു. ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര കൂടിയാലോചനാ സമിതി അംഗം എം ഐ അബ്ദുൾ അസീസ് ഹജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഹജ്ജിലൂടെ വ്യക്തികൾ അവരെ തന്നെ പുതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നതെന്ന് എം ഐ അബ്ദുൾ അസീസ് പറഞ്ഞു. ഹജ്ജിൻ്റെ രൂപഘടന മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതുപോലെ പ്രാധാന്യമുള്ളതാണ് അതിൻ്റെ ആത്മാവ് മനസ്സിലാക്കുക എന്നുള്ളത്. ഹജ്ജിനും ഉംറയ്ക്കും പുറപ്പെടുന്നവർ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പുറപ്പെടുന്ന നിവേദക സംഘമാണ്. ആ നിവേദക സംഘത്തിൽ ഉൾപ്പെടാനുള്ള അർഹത ലഭിക്കുവാൻ സൃഷ്ടികളോടുള്ള ബന്ധം നന്നാക്കി തീർക്കണം. എങ്കിലേ അത് പുണ്യകരവും സ്വീകാര്യയോഗ്യവുമായ ഹജ്ജ് ആയി തീരുകയുള്ളൂവെന്നും എം ഐ അബ്ദുൾ അസീസ് പറഞ്ഞു. ലോകത്തെ മുഴുവൻ ഭൂപ്രദേശങ്ങളിലെയും മനുഷ്യർ ഒരിടത്ത് ഒത്തുകൂടുക എന്ന അതിമഹത്തായ കാര്യമാണ് ഹജ്ജിലൂടെ സംഭവിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങൾ അറഫ ഹജ്ജിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു കർമ്മം. ആ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത കർമ്മത്തിൽ നിർബന്ധമായും നമ്മൾ ശ്രമിക്കുന്ന ഖുതുബയാണ് എല്ലാ കാലത്തും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ഖുതുബ. അയ്യുഹന്നാസ് ഇന്ന റബ്ബക്കും വാഹിദ് വഇൻ വഇന്ന അബാക്കും വാഹിദ് കുല്ലുക്കും മിൻ ആദം വആദമു മിൻ തുറാബ്. വർത്തമാനകാലത്തും എത്രമാത്രം പ്രസക്തമാണ്. വംശീയതയുടെ, വിഭാഗീയതയുടെ, വർഗീയതയുടെ, വർണ്ണവിവേചനത്തിന്റെ താന്തോന്നിത്തങ്ങൾക്കെതിരെയുള്ള അതിശക്തമായ സമര പ്രഖ്യാപനം.
ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നഹാസ് മാള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി എം സാഫിറിന്റെ ഖുറാൻ ദർസോടെ ആരംഭിച്ച പരിപാടിയിൽ സംസ്ഥാന അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുള്ള കോയ തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. ഹജ്ജിന്റെ കർമ്മശാസ്ത്രം എന്ന വിഷയം ജില്ലാ സമിതി അംഗം സമീർ കാളിക്കാവ് അവതരിപ്പിച്ചു. സദസ്സിന്റെ അന്വേഷണങ്ങൾക്ക് ബന്ധപ്പെട്ടവർ മറുപടി നൽകി. ജില്ലാ സമിതി അംഗം സലീം അമ്പാട് സമാപനവും പ്രാർത്ഥനയും നിർവഹിച്ചു.
പഴയ വിദ്യാലയത്തിൽ വീണ്ടും ഒത്തുചേർന്ന് മുളയങ്കാവ് യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തെട്ട് ബാച്ച് വിദ്യാർത്ഥികൾ. സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം മാനേജർ രാജേന്ദ്രനുണ്ണി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പോയ കാലത്തിന്റെ മധുരസ്മരണകൾ പങ്കുവച്ചാണ് മുളയങ്കാവ് യു പി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എൺപത്തിയെട്ട് ബാച്ച് വിദ്യാർത്ഥികൾ വീണ്ടും വിദ്യാലയത്തിൽ ഒത്തുചേർന്നത്. വിവിധ പരിപാടികളോടെ സ്കൂളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം മാനേജർ രാജേന്ദ്രൻ ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. മുജീബ് മാസ്റ്റർ അധ്യക്ഷനായി. Basheer master, Unnikrishnan, Leena, Saji, Udayan, Sulaiman, K O Ramadas, Lakshmi Ardas എന്നിവർ സംസാരിച്ചു. മൺമറഞ്ഞുപോയ അധ്യാപകരെയും സഹപാഠികളെയും ചടങ്ങിൽ അനുസ്മരിച്ചു. പഴയകാല അധ്യാപകരെയും ആദരിച്ചു.
അധ്യാപകരായ ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് വിദ്യാർത്ഥികൾ. അവർ ഓരോരുത്തരും നല്ല നിലയിൽ ജീവിക്കുന്നു എന്ന് കാണുമ്പോഴാണ് അധ്യാപകരായ ഞങ്ങൾക്ക് സന്തോഷം തോന്നാറുള്ളത്.
രാ- രാമദാസൻ ആദ്യം അറിയിച്ചിരുന്നു ഫോട്ടോ അയച്ചു കൊടുക്കാൻ. അത് കേട്ടപ്പോൾ തന്നെ സന്തോഷം തോന്നി. പിന്നെ ഞങ്ങളെല്ലാവരും ഞങ്ങൾ എല്ലാവരുടെ വീട്ടിലും വന്ന് ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ അവരെ എല്ലാ പ്രയാസങ്ങളും നേരിട്ട് കൊണ്ട് തന്നെ.
Mannarkkad Payanedam Snehamudra arts and sports ക്ലബിന്റെ ഇരുപത്തിനാലാമത് വാർഷികം ആഘോഷിച്ചു. Urban Grameen society managing director Ajith Palat ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാംസ്കാരിക സമ്മേളനം, സ്നേഹാദരവ്, പഠനോപകരണ വിതരണം, കലാസന്ധ്യ തുടങ്ങി വിവിധ പരിപാടികളാണ് വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയത്. ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രസ്ഥാനം മുന്നോട്ടു പോകൂ എന്ന് ഉദ്ഘാടനം നിർവഹിച്ച U G S director Ajith Palat പറഞ്ഞു.
അപ്പോൾ ക്ലബിനെ പിന്നീട് അതിൻ്റെ പ്രവർത്തനങ്ങളും ബാക്കി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിൻ്റെ മുന്നിൽ നിന്ന് നയിക്കാൻ പേരിന് ചിലപ്പോൾ പലരും ഉണ്ടായേക്കാം. പക്ഷേ നമുക്കറിയാം, ഏതൊരു പ്രസ്ഥാനവും നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ, അല്ലേ, ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കമ്മിറ്റ്മെൻറ്റോട് കൂടി വർക്ക് ചെയ്യാൻ ഒരു കൂട്ടം ആളുകളുണ്ടെങ്കിൽ മാത്രമാണ് ആ പ്രസ്ഥാനം, അത് ക്ലബ്ബായാലും സംഘടനയായാലും എന്താണെങ്കിലും, അത് മുന്നോട്ട് പോകാൻ, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ.
സാംസ്കാരിക പ്രവർത്തകനായ കെ പി എസ് പയനേടം മുഖ്യപ്രഭാഷണം നടത്തി. പഠനോപകരണ വിതരണം കുമരംപുത്തൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഇന്ദിരാ മടത്തുപുള്ളി നിർവഹിച്ചു. സ്നേഹമുദ്ര രക്ഷാധികാരി കൃഷ്ണകുമാർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി സോനു ശിവൻ നിർവഹിച്ചു. Snehamudra president V P Anwar Ali, secretary Anilkumar, panchayat അംഗം പി അജിത്, മുരളീധരൻ, ജയപ്രകാശ്, ബേബി രാജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിനു ശേഷം കലാസന്ധ്യയും അരങ്ങേറി.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. കോട്ടാപ്പാടം അരിയൂർ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നൂറിലധികം പേർ പങ്കെടുത്ത മെഗാ തിരുവാതിര അരങ്ങേറി. കുട്ടികളുടെ പങ്കാളിത്തം കാഴ്ചക്കാർക്ക് കൂടുതൽ ഇമ്പമായി. മാതൃസമിതിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മാതൃസമിതി അംഗങ്ങൾ ഉൾപ്പെടെ നൂറിലധികം പേർ തിരുവാതിരക്കളിയിൽ പങ്കാളികളായി. മുതിർന്നവർക്കൊപ്പം കുട്ടികളും ചുവടുവെച്ചത് കാണികളിൽ ആവേശം പകർന്നു. മെഗാ തിരുവാതിരയ്ക്ക് ശേഷം കൈകൊട്ടിക്കളിയും കുട്ടികൾക്കായി മാജിക് ഷോയും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ ബാലസമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി വിവിധ കലാ കായിക മത്സരങ്ങളും അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. മാതൃസമിതി president Athira, secretary Sarika, treasurer Manjusha, trust chairman Sreekumar, Murali, Babu, Sreeraj, Ravikumar എന്നിവർ നേതൃത്വം നൽകി.
തിരുവഴിയോട് പകരാവൂർ ശിവക്ഷേത്രത്തിൽ ശിവമഹാപുരാണ യജ്ഞം തുടരുന്നു. പുളിക്കാപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. കണ്ടമംഗലം നന്ദകുമാർ നമ്പൂതിരി, പുതിയടം പ്രശാന്ത് നമ്പൂതിരി എന്നിവരാണ് സഹ ആചാര്യന്മാർ. ഏപ്രിൽ മുപ്പത് മുതൽ തുടങ്ങിയ യജ്ഞം മെയ് പത്തിന് അവസാനിക്കും. എല്ലാ ദിവസവും നാമജപ ഘോഷയാത്രയും ഗംഗാ ആരതിയോടുകൂടിയ ശിവലിംഗ നിമജ്ജനവും വിവിധ കലാപരിപാടികളും നടന്നു വരുന്നുണ്ട്. പെരിന്തൽമണ്ണയിൽ നടന്ന മാധ്യമം എജു കഫേയിൽ അൽസ്ലാമ കണ്ണാശുപത്രി ഒരുക്കിയ വിസിറ്റ് ആൻഡ് വിൻ നറുക്കെടുപ്പിലെ വിജയിക്ക് ലാപ്ടോപ്പ് സമ്മാനിച്ചു. തൂത വാഴയങ്കട സ്വദേശി ഫാത്തിമ ഹിബയാണ് നറുക്കെടുപ്പിൽ ജേതാവായത്. അൽസ്ലാമ കണ്ണാശുപത്രിയിൽ നടന്ന ചടങ്ങിൽ മാധ്യമം മലപ്പുറം റെസിഡൻഷ്യൽ എഡിറ്റർ ഇനാമുർ റഹ്മാൻ ലാപ്ടോപ്പ് കൈമാറി.
മാധ്യമം എജുകഫേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൽസ്ലാമ കണ്ണാശുപത്രി വിവിധ കോഴ്സുകൾ പരിചയപ്പെടുത്താൻ സ്റ്റാൾ സജ്ജീകരിച്ചിരുന്നു. നിരവധി പേരാണ് സ്റ്റാൾ സന്ദർശിച്ചത്. അൽസ്ലാമയുടെ സ്റ്റാൾ സന്ദർശിച്ചവർക്കായി ഒരുക്കിയ വിസിറ്റ് ആൻഡ് വിൻ നറുക്കെടുപ്പിൽ തൂത വാഴേങ്കട സ്വദേശിനി ഫാത്തിമ ഹിബയാണ് ജേതാവായത്. ഫാത്തിമ ഹിബയ്ക്ക് ഉപഹാരമായി ലാപ്ടോപ്പ് സമ്മാനിച്ചു. മാധ്യമം മലപ്പുറം റെസിഡൻഷ്യൽ എഡിറ്റർ ഇനാമുർ റഹ്മാൻ ലാപ്ടോപ്പ് കൈമാറി. അൽസ്ലാമ chairman Muhammad Ali Mundodan, managing director Naseer വലിയ വീട്ടിൽ, വൈസ് ചെയർമാൻ അഷ്റഫ് കീഴ്ശ്ശേരി, ജനറൽ മാനേജർ അബ്ദുൽ കരീം, ഡയറക്ടർമാരായ നാസർ ചോലക്കൽ, മുഹമ്മദ് അലി മാട്ടുമ്മത്തൊടി, നാസർ ആലിക്കൽ, മാധ്യമം പ്രതിനിധികളായ അബ്ദുൽ ഗഫൂർ, ഇ ഷംസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. B S C optometry, B Voc optometry, M S C optometry, diploma optometry തുടങ്ങിയ കോഴ്സുകളാണ് എജുകഫേയിൽ അൽസ്ലാമ പരിചയപ്പെടുത്തിയിരുന്നത്. ഈ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ പെരിന്തൽമണ്ണ അൽസ്ലാമ കണ്ണാശുപത്രിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
പ്രധാന വാർത്തകൾ വീണ്ടും.
പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഉറപ്പായും വിജയിക്കുമെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം. വി കെ ശ്രീകണ്ഠൻ ഇരുപത്തയ്യായിരത്തിനു മുകളിൽ ഭൂരിപക്ഷം നേടും. സി പി എമ്മിന് തോൽക്കുമെന്ന് പറയാൻ കഴിയാത്ത സ്ഥാനാർത്ഥികളാണ് എ വിജയരാഘവനും കെ രാധാകൃഷ്ണനുമെന്നും മരക്കാർ മാരായമംഗലം.
ചൂട്. പാലക്കാട് ജില്ലയിൽ നിയന്ത്രണങ്ങൾ മെയ് ആറ് വരെ ഇളവുകളോടെ തുടരും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓൺലൈനായി മാത്രം പ്രവർത്തിക്കാൻ നിർദ്ദേശം. കുടിവെള്ള ദൗർലഭ്യം പരിഹരിക്കാൻ ആവശ്യമെങ്കിൽ മലമ്പുഴ ഡാം തുറക്കുമെന്ന് ജില്ലാ കളക്ടർ. ഒറ്റപ്പാലത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ മീറ്റ്ന തടയണയിലെ വെള്ളം ചാലുകീറി പമ്പിംഗ് ഭാഗത്തേക്ക് എത്തിക്കാൻ തീരുമാനം. നഗരസഭാ അധികൃതരും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും തടയണ സന്ദർശിച്ചു. ഗായത്രി പുഴയിലെ വെള്ളവും തടയണയിലേക്ക് എത്തിക്കാൻ ശ്രമം. മണ്ണാർക്കാട് നഗരസഭയിൽ ബഹുനില കെട്ടിടത്തിന്റെ വിസ്തൃതി രേഖപ്പെടുത്തിയതിൽ കൃത്രിമം കാണിച്ച സംഭവം. ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്താൻ കൗൺസിൽ തീരുമാനം. സെക്രട്ടറിയുടെ ശുപാർശ കൗൺസിൽ അംഗീകരിച്ചു. അലനല്ലൂർ പഞ്ചായത്ത് വിഭജിച്ച് എടത്തനാട്ടുകര പഞ്ചായത്ത് രൂപീകരിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. വെള്ളിയാർ പുഴയെ അതിർത്തിയാക്കി പഞ്ചായത്ത് വിഭജിക്കണമെന്നാണ് ആവശ്യം.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.